കോഴിക്കോടിന്റെ യഥാർത്ഥ കരുത്തിതാണ്. കോഴിക്കോടിന്റെ സ്വന്തം കാൽപന്ത് കളിക്കാരെ, ആ മാസിക കളിക്കാരെ നമ്മളിവിടെ കാണാൻ പോവാണ്.
കോഴിക്കോട് സുഖാണോ? കോഴിക്കോടിന്റെ സ്വന്തം football team Calicut F C.
നിങ്ങളുടെ നിറ സാന്നിധ്യവും ഗാലറിയിലെ പ്രകമ്പനവും ആരവവുമാണ് അവർക്ക് പ്രചോദനമാകുന്നത്.
കാലിക്കറ്റിന് വേണ്ടി ഏറ്റവും നല്ല ഒരു ടീമിനെയാണ് നമ്മൾ ഇവിടെ അണിനിരത്തിയിരിക്കുന്നത്. നമ്മളുടെ ഇതിന്റെ വിജയം നല്ലൊരു ടീം മാത്രമല്ല, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന കാണികൾ കൂടിയാണ്.
Hearty welcome to you, sir.
Kozhikode നമ്മൾ പൊളിക്കും എന്നുള്ളത് ഈ ക്രൗഡ് തെളിയിക്കുന്നുണ്ട്.
Calicut F C നമുക്ക് തന്നിരിക്കുന്ന ഒരു വാക്ക്, കാലിക്കറ്റിൽ നിന്ന് ഇംഗ്ലീഷ് പ്രീമിയറിൽ കളിക്കാനായിട്ട് ഒരു കുട്ടിയെങ്കിലും ഇവിടുന്ന് വിടാനായിട്ടുള്ള ശ്രമമായിരിക്കും ഇനി മുതൽ.
ആവേശം കടലോളം.
കാലിക്കറ്റ് ബീച്ചിൽ ഘടികാരങ്ങൾ നിലയ്ക്കുന്നു. സമയമായി. സൂപ്പർ ലീഗ് കേരള ഭരിക്കാനിതാ the Lion has arrived. Calicut F C.
നമ്മുടെ ടൈഗർ സ്പോൺസർ ആസ്റ്റർ ടീമിനെ സ്വാഗതം ചെയ്യുകയാണ്. Requesting all the representatives from Aster to kindly come on stage. നമ്മുടെ പ്ലേയേഴ്സിന് ഊർജം നൽകുന്ന, കരുത്തേകുന്ന strength partner Kenza T M T. തിരുമാലി.
Yo, Stellar. Beat ഒന്ന് മാറ്റി പിടിച്ച മച്ചാനെ. ഇടിവെട്ട് പണി, ഇത് എന്റെ ഗല്ലി, അമ്മ സൗത്ത് സൈഡ് പുലി, അസ്സലാമലൈക്കും, ഇത് എന്റെ കൃഷി, തപസ് ചെയ്യും ഋഷി, സെൽ ഫോൺ is busy, ഞാൻ തിരക്കില്ല സോറി, പാട്ടുകളിൽ ഐക്യം, ഞാൻ മുഹമ്മദ് ബഷീർ, you can call me Sultan, my baby call me Buji, അവൾ എന്റെ സോൾമേറ്റ്, ബാല്യകാല സഖി, വാദി ഇപ്പൊ പ്രതി, ഞാൻ വാ തുറന്ന വെറി, അമ്മ മലബാറി bitch. I want the Fendi, I want the Gucci, I want the whole new Balenciaga, I want Versace, I want the money, 'cause how I feel alright.